പ്രഭാത പ്രാർത്ഥന. 90-ാം സങ്കീർത്തനം 17-ാം വാക്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. ഈ ലോകത്തെയും അതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനും കാരുണ്യവാനുമായ കർത്താവേ, അങ്ങേ കൃപയാൽ നിറയാൻ, കൃപയാൽ നിറഞ്ഞ് ഈ ദിനം മുഴുവൻ അനുഗ്രഹീതമാക്കാൻ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. സർവേശ്വര, ഇന്നത്തെ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഫലദായകമാക്കുവാൻ ഞങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഉജ്ജ്വലിക്കട്ടെ. അങ്ങിൽ ആശ്രയിക്കാതെ, അങ്ങേ കാരുണ്യം കൂടാതെ ഇന്ന് ഒരു നിമിഷം പോലും വ്യാപരിക്കാതിരിക്കട്ടെ. ഇന്ന് ഞങ്ങൾ സമീപിക്കുന്ന, ബന്ധപ്പെടുന്ന എല്ലാവരെയും, ഞങ്ങളെ സമീപിക്കുന്ന, കണ്ടുമുട്ടുന്ന എല്ലാവരും ഞങ്ങളിലൂടെ അങ്ങേ കൃപ അനുഭവവേദ്യമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഞങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാക്കണമേ. ഞങ്ങളിലൂടെ അങ്ങ് നിയോഗിച്ച് നൽകിയിരിക്കുന്നവരെയെല്ലാം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുവാൻ ഞങ്ങളെ അങ്ങ് ഉപകരണമാക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെയെല്ലാം അങ്ങേ കൃപയുടെ സമൃദ്ധിയാൽ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഈഡിത്ത് വിൽട്ടൺ. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ആർക്കും സാധ്യമല്ല. ദൈവം സദാ നമ്മുടെ ദൃഷ്ടിയിൽ ആയിരിക്കട്ടെ.